നമസ്കാരം. മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച hema commiittee report പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിച്ചിരിക്കുകയാണ് നടൻ sidique. മലയാളത്തിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ sidique hema committee report വന്നതിന് പിന്നാലെ കൊച്ചിയിൽ വെച്ചാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. റിപ്പോർട്ട് പഠിച്ച് മാത്രമേ വിശദമായ മറുപടി ഉണ്ടാകൂവെന്നും sidique അറിയിച്ചു. amma ഭാരവാഹികളായ babu raj, ജയൻ ചേർത്തല എന്നിവരും ഒപ്പം ഉണ്ടായിരുന്നു. Producer association general secretary B രാകേഷും സിദ്ദിഖിനൊപ്പം ഉണ്ടായിരുന്നു. എന്താണ് റിപ്പോർട്ടെന്നോ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളോ മനസ്സിലായിട്ടില്ല. ഈ റിപ്പോർട്ട് ഏത് രീതിയിലാണ് ബാധിക്കുന്നതെന്നോ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നോ വ്യക്തമല്ല. രണ്ട് മൂന്ന് ദിവസമായി amma നടത്തുന്ന ഷോയുടെ ഭാഗമായി എറണാകുളത്താണ്. അതുകൊണ്ട് അതിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. റിപ്പോർട്ട് വിശദമായി പഠിച്ച് എന്ത് പറയണമെന്ന് ഒരു തീരുമാനം എടുത്ത് അതിൽ പ്രതികരിക്കാമെന്നായിരുന്നു sidique പറഞ്ഞത്. മറ്റ് സംഘടനകളുമായി ആലോചിക്കണം. എല്ലാം പഠിച്ച ശേഷം മാത്രമേ പ്രതികരിക്കാൻ പറ്റൂ. വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണ്. അതല്ലാതെ പഠിക്കാതെ ഞാനോ സഹപ്രവർത്തകരോ പ്രതികരിച്ചാൽ അത് ഭാവിയിൽ വലിയ പ്രശ്നമുണ്ടാകും. പഠിച്ച ശേഷം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റിപ്പോർട്ടിൽ പറയുന്ന ആരോപണങ്ങൾ എവിടെ, എപ്പോൾ, എങ്ങനെ, ആർക്കെതിരെ തുടങ്ങിയെന്നെല്ലാം വിശദമായി അറിഞ്ഞാലേ പ്രതികരിക്കാൻ സാധിക്കൂ. സിനിമ നന്നായി വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അതിനുവേണ്ടിയുള്ള ആലോചനകൾക്ക് കുറച്ച് സമയം തരണം. ഈ മേഖലയിൽ നല്ലതിനായി സർക്കാർ നടത്തുന്ന ഏത് നീക്കത്തിനും പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കരിയറിന്റെ പീക്ക് ടൈമിൽ ഇതൊന്നും സഹിക്കാൻ വയ്യാതെ സിനിമയിൽ നിന്ന് പോയതാണ് നടി രഞ്ജിനി. ഇല്ലായിരുന്നുവെങ്കിൽ സിനിമയിൽ തന്നെ സജീവമായി നിൽക്കുമെന്നും നടി വ്യക്തമാക്കി. ഓരോ ദിവസവും അവകാശങ്ങൾക്ക് വേണ്ടി പോരാടേണ്ട സ്ഥിതിയായിരുന്നു. നാളെ സിനിമാ വ്യവസായത്തിലെ തന്റെ സഹോദരിമാർക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുത് എന്ന് കരുതിയാണ് ഹിയറിങ്ങിന് പോയത്. തന്റെ സമകാലികരായ ഏതെങ്കിലും ഒരു അഭിനേത്രി മൊഴി കൊടുക്കുമോ എന്നും നടി രഞ്ജിനി ചോദിച്ചു. മൊഴി നൽകിയവരെ ഡബ്ല്യു സി സി കൈവിട്ടു എന്നും നടി പറഞ്ഞു. ഡബ്ല്യു സി സി മൊഴി കൊടുത്തവരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് അവസാനം വരെ വിചാരിച്ചിരുന്നു. അതിനാലാണ് ഇതുവരെ മിണ്ടാതിരുന്നത്. ഈ ഓഗസ്റ്റിൽ ഒരു കേസ് വന്നിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഡബ്ല്യു സി സി സുരക്ഷ ഉറപ്പാക്കാൻ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല എന്ന്. കൺസെന്റിന്റെ കാര്യം വനിതാ കമ്മീഷൻ പോലും പറഞ്ഞില്ല. ആ കാര്യത്തിലാണ് താൻ കോടതിയിൽ പോയതെന്നും നടി കൂട്ടിച്ചേർത്തു.